ഉമ്മ വരണമെന്നുള്ളൂ. ഞാൻ എന്നാ ചെയ്യുന്നു?
സഹോദരങ്ങളെ, നമ്മൾ അമ്മേനെയുമായിട്ട് ഹോസ്പിറ്റലിൽ പോകണേ.
സ്വന്തം അമ്മച്ചിയാ.
കാരണം അമ്മയ്ക്ക് ഇച്ചിരി ചുമ ഉണ്ട്.
ആരാ വന്നേ?
പിന്നെ ഒരു ഇച്ചിരി രാവിലെ രാവിലെ ഏറ്റു വരുമ്പോഴത്തേനൊരു പനിക്കോള് പോലെയുണ്ട്. അപ്പോൾ ഒരു ചുമയുണ്ട്. ഇന്നലെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അത് സാധാരണ അമ്മയുടെ ഹോസ്പിറ്റലിൽ, ഞങ്ങളുടെ ഫാമിലി ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ സെൻറ്റ് സേവിയേഴ്സ് ഹോസ്പിറ്റലായിരുന്നേ.
മോൻ ഏതാശുപത്രിയിലാണ് പോണേ? കൊളരിങ്ങാട്ടാണ്.
ആ, സെൻറ്റ് സേവിയേഴ്സ് ഹോസ്പിറ്റലായിരുന്നു കുറുപ്പന്തറത്തെ. അതായത് ജോൺ കല്ലുപാലം ഡോക്ടർ ഉണ്ടായിരുന്ന കാലത്ത് ഞങ്ങളെ 3 തലമുറ ചികിത്സിച്ച ഡോക്ടറാണ് ജോൺ കല്ലുപാലം ഡോക്ടർ.
ശകലം നേരം നിൽക്കാൻ പറ്റി
ഡോക്ടർ പോകുന്നിടം വരെ, അതായത് പുള്ളിക്ക് വയ്യാതെ ആകുന്നിടം വരെ ഞങ്ങൾ അവിടെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
നിൽക്കുമ്പോൾ വേദന.
ഞങ്ങളെ ഒരു ഫാമിലി ഡോക്ടറെന്നാണ് പറയാൻ വരുന്നത്. അദ്ദേഹം കഴിഞ്ഞ മാസം നമ്മളിന്ന് വേറെ പിരിഞ്ഞു പോയി. അദ്ദേഹത്തിന് കൊറോണ വന്നു കഴിഞ്ഞ പിന്നെ അദ്ദേഹം കൂടെ ഡൗൺ ആയിപ്പോയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റലൊന്നും വരുന്നില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങളങ്ങനെ അവിടെ പോകുന്നില്ലായിരുന്നു. ഇപ്പോൾ ഇന്ന് കൊണ്ടുപോകുന്നത് പള്ളിങ്ങാട്ട് ഹോസ്പിറ്റലാണ്. പള്ളിങ്ങാട് സെൻറ്റ് വിൻസെൻ്റ് ഹോസ്പിറ്റലിലെ ഒരു പീഡിയാട്രി പിന്നെ ഫിസിഷ്യനുണ്ട്. പുള്ളിനെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്താണ് കൊണ്ടുപോകുന്നത്. അമ്മയ്ക്ക് ചെറിയൊരു ഇതുണ്ട്, ഒരു ചുമ അങ്ങ് മാറിയിട്ടില്ല. ചെറിയ ഈ കാലാവസ്ഥയുടെ ആണെന്ന് അറിയത്തില്ല. ഒരു പനിക്കോള് രാവിലെ ഉണ്ട്, പക്ഷേ ഉച്ചയാകുമ്പോഴത്തേനും പിന്നെ ഉഷാറാകും. ഇന്നലെയൊക്കെ ഗ്യാസിൻ്റെ വിഷയങ്ങൾ കൊണ്ട് ഒക്കെ പ്രശ്നമുണ്ടായിരുന്നു. അതൊക്കെ എന്നാണെങ്കിലും മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചുമ അങ്ങ് നിലനിൽക്കുവാണ്. അതൊക്കെ ഒന്ന് ചെക്കപ്പും കൂടെ ആയിക്കോളൂ. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരിക്കുമായിരുന്നു.
ആ, പോകാം പോകാം.
കൊന്തെഴുതില്ലേ?
ഒന്ന് കയ്യിലെടുത്തില്ല, കഴുത്തറുണ്ട്.
കഴുത്തലുണ്ടോ? ആ, അത് വരുത്താൽ മതി.
വാ ജാക്കു, നോക്കിക്കോണേ ജാക്കു. ഞങ്ങൾ പോയിട്ട് വരാം, നോക്കണം. അവിടെ ഇരുന്നോ? ഞാൻ പറയേണ്ട വരുവോ?
നീ ഓർമ്മ അത്
ആ, ഓർമ്മയില്ല. അതുകൊണ്ട് നമ്മൾ ആരെങ്കിലും പറയണം അല്ലേ? ആ
അമ്മ പറയണതൊന്നും എല്ലാം ക്ലിയർ ആകില്ല. അപ്പം
ആ
ഇച്ചിരിയൊക്കെ പറഞ്ഞു വരുമ്പോൾ പിന്നെ വിട്ടുപോകും,
നമുക്ക് കാണുന്ന കാര്യം.
ആ, വിട്ടുപോകും.
പിന്നെ ഒന്നും ഓർക്കുകയില്ല.
ആ,
അപ്പാ
പോകാം.
അവിടെ ആരോട് വന്ന്
ആണ്ടേ, പോവാന്ന് പറ. പോവാ. എന്നാ പൊക്കോ.
വരെ ഞങ്ങളെ കൈവിടല്ലേ, തടസ്സമൊന്നും കൂടാതെ വിളിച്ചോണം. ഞങ്ങൾ പാപികളാണ്,
നമ്മൾ ആശുപത്രി പോലെ.
ആശുപത്രി പോവാന്നേ.
ഞങ്ങൾ തീർത്തും പാപികളാണ്.
ഇല്ല, ആശുപത്രി പോവാ, ആശുപത്രി പോവാ.
അതിനെന്നാ അതിനെന്നാന്നേ പേടിക്കണെന്നാ?
ആ, മരുന്ന് മേടിക്കാൻ. അമ്മ പേടിക്കണ്ട. ആ
എവിടെയായാലും ഈശോയുടെ ആശ്രയം വേണം. അല്ലാതെ നമ്മുടെ ധൈര്യത്തിലൊന്നും നടക്കുകയില്ല. കണ്ടോ, പെണ്ണുങ്ങളും ആണുങ്ങളും ആയിട്ട് എത്ര പേരാണ്.
വഴിയല്ലേ, കൈ പിടിയല്ലമ്മേ, കൈ പിടിയല്ല കേട്ടോ, കൈ പിടിയല്ല.
കൈവിടല്ലേ യേശുവേ ആരാധന, ആരാധന,
വണ്ടിയിലിരുന്ന് അമ്മ ഭയങ്കര പ്രാർത്ഥനയല്ല കേട്ടോ.
ഏ,
അമ്മ വണ്ടിയിലിരുന്ന് പ്രാർത്ഥിക്കാന്നാ പറഞ്ഞു.
പ്രാർത്ഥിക്കാനോ?
പ്രാർത്ഥിക്കുവാന്ന്.
ആ, പ്രാർത്ഥിക്കുവാണോ?
ആരാധന, ആരാധന.
ഏ, പ്രാർത്ഥിക്കുവാണോ?
പിന്നെ
ആ, പ്രാർത്ഥിക്കുവാന്ന്.
ഹല്ലേലൂയ. എന്റെ
ഇതാണ് ഹോസ്പിറ്റൽ. ടോക്കൺ കിട്ടി.
ജോമോനാന്ന്. ഇപ്പം ജോമോനാന്ന് മനസ്സിലായല്ലേ?
ആ
എനിക്ക് അവനൊന്നും അറിയാം.
അവനെ അറിയാന്ന്. അത് കൊള്ളാം.
എവിടെ വെച്ചാൽ
ആ, എവിടെ വെച്ചായാലും അല്ലേ? അയൽവക്കംകാരനല്ലല്ലോ അല്ലേ?
അയൽവക്കക്കാരിങ്ങനെയാണ്.
ആ, അയൽവക്കംകാരൻ എങ്ങനെയാകണേ?
നമ്മൾ സ്വന്തപ്പെട്ടു, നമ്മുടെ കുടുംബം അവനും ഒന്നിച്ച് ജീവിക്കുന്നവർ പിന്നെ വേറെയാണ്.
ആ, അപ്പൊ ഇവിടെ എന്നാത്തിന് വന്നേക്കണോ?
ഒരു ഡോക്ടറെ കാണും.
ആ
ആഹാ, ഇതാണ് അമ്മയ്ക്ക് ഓർമ്മയില്ലെന്ന് പറഞ്ഞേ. എന്നാ പറ്റി?
അസുഖങ്ങളുണ്ട്
ഉം.
മാറി മാറി.
ഉം.
രണ്ട് പേർക്കാണ്
ആ, കൊച്ചുങ്ങളെയൊക്കെ ആശുപത്രി കൊണ്ടുവരുന്ന
ആ പിള്ളേരായിട്ട് ആശുപത്രി വരുന്നല്ലേ?
ആശുപത്രിയിലേക്ക്.
മരുന്ന് മേടിക്കാൻ. ഉം. ഡോക്ടർ അങ്ങ് ഏറ്റു പോയെന്ന് തോന്നുന്നു.
ആണോ?
അത് പോയാ.
ആ, പേഷ്യൻ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും.
ആണോ?
ആ, ആണാ ആണാ.
ആണോ?
ഉം.
നമ്മുടെ വീട്ടിൽ നിന്ന് ഇവിടം വരെ എന്തോരങ്ങളുണ്ട്?
ഇവിടെ നിന്ന് 6 കിലോമീറ്റർ. 6 കിലോമീറ്റർ.
6 കിലോയോ?
ആ
കിലോയല്ല, കിലോമീറ്റർ.
ആ,
ഉം. ദൂരമുണ്ട്.
അങ്ങോട്ടും അത്രയുണ്ടല്ലേ?
ആ
ആ, കുരിശുപള്ളി.
കുരിശില്ലേ, രൂപക്കൂടല്ലേ?
അതേ കുരിശൊന്നും ഇല്ലല്ലോ.
കുരിശില്ല, ഈശോയുടെ ഏതോ പുണ്യാളന്റെ രൂപം വെച്ചിരിക്കുന്നു.
സെൻറ്റ് വിൻസെൻറ്റിൻ്റെ രൂപം വെച്ചിരിക്കുന്നത്.
മാത്രം വച്ചിട്ടുണ്ട്, വേറെ ഒന്നുമില്ല.
സെൻറ്റ് വിൻസെൻറ്റിൻ്റെ രൂപം വെച്ചിരിക്കുന്നത്. ഇത് കുറവെങ്ങടാ, റൗണ്ട്സിൻ്റെ സമയമായതിന്.
ആന്ന് തോന്നുന്നു. അതോ ചായ കുടിക്കാൻ വല്ലതും പോയോ?
കാപ്പി കുടിക്കാൻ വല്ലതും പോയിരിക്കും.
ഡോക്ടർ വന്നായിരുന്നോ?
ഡോക്ടർ വന്നതാ, ഏറ്റുപോയി.
എന്നിട്ട് പോയി.
ചായ കുടിക്കാൻ എങ്ങാണ്ട് ഏറ്റുപോയേക്കുവാ.
ഒത്തിരി നാൾ കൂടിയാണല്ലേ അമ്മ ഡോക്ടറെ അടുത്ത് വരുന്നത്.
നാളെ നമുക്ക് വന്ന പനിയുടെ ബാക്കിയെങ്ങാനും വന്നതാണോ?
ആ, ഇനി ഇത്ര താമസിച്ച് വരുമോ? ആ, അന്നേരം തന്നെ പറഞ്ഞല്ലേ.
ഭയങ്കര പെരയാന്ന്.
ഇത് പെരയല്ല, ആശുപത്രിയാ മേ.
ആശുപത്രിയാണോ? ആശുപത്രിയത്.
ഇതോ?
ഉം.
ആ ആ ഇത്
ആ,
ആ,
ഹോസ്പിറ്റലല്ലേ?
ഇത് താമസിക്കണം.
താമസിക്കാൻ കിടപ്പ് രോഗികളൊക്കെ ഉണ്ട്. കിടപ്പ് രോഗികളൊക്കെ ഉണ്ട്.
വേറെ വേണ്ട.
ആ, ആശുപത്രിയിലേ കിടക്കുന്നതിലും ഉണ്ടെന്നേ രോഗികളായിട്ടുള്ളവർ.
ആ ആ
വാ, പോകാം. ആ, ഇവിടെ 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 അമ്മയ്ക്ക് ഇരിക്കാനുള്ളൂ.
ഇവിടെ
ഞാൻ നിന്നോളാം.
എന്താ വിശേഷം?
അമ്മയ്ക്ക് രാവിലെ എണീക്കുമ്പോ ഇച്ചിരി പനിക്കോട് പോലെ.
തൊണ്ടവേദനയുണ്ടോ?
തൊണ്ടവേദനയുണ്ടോന്ന് ചെവി ഇച്ചിരി കേൾക്കുന്നു.
ഉണ്ട്, വായനയുണ്ട്.
വാ തുറന്നേ, വാ തുറന്നേ, വാ തുറക്ക്, വാ തുറന്നേ, വാ
വാ തുറക്കാൻ, വാ തുറക്കാൻ.
ആ ആ ആ
തുറന്നേ.
ആ.
ഡോക്ടർ നന്നായിട്ട് പരിശോധിച്ചു, മരുന്നൊക്കെ കുറിച്ച് തന്നു. ഒത്തിരി നാൾ കൂടിയാണ് അമ്മ ഒരു ഡോക്ടറെ കാണുന്നത്.
ഇവിടെ ഇരിക്കാം.
അപ്പോൾ ഇരുന്നു.
മരുന്ന് മേടിച്ചിട്ടുണ്ട്. ഇവിടെ കിടക്കണോ?
എന്താ?
ആ, എന്നാത്തിന്?
അമ്മ ഇവിടെ കിടന്നാൽ ഉറങ്ങുമല്ലോ.
അമ്മ ഉറങ്ങി നേരത്തെ ഓടും.
അതെ.
ആശുപത്രി രണ്ടുമൂന്ന് പേരെ വിളിക്കണം അമ്മേനെ പിടിച്ചോണ്ട് വരാൻ.
അല്ലേ ഞാനും കിടക്കല്ലേ.
ആ,
എനിക്കല്ലേ എത്ര നേരമെങ്കിലും എൻ്റെ വീട്ടിൽ പോയി
എന്റെ വീട്ടിൽ പോയി കിടക്കണം എത്ര നേരെങ്കിലും.
അതെ, അമ്മയ്ക്ക് വീട്ടിൽ, അതെ അതെ, അമ്മയ്ക്ക് വീട്ടിൽ കിടക്കണം.
മുത്തപ്പൻ നോക്കിക്കൊണ്ടിരിക്കും.
എന്റെ മുത്തപ്പ നോക്കിക്കോളൂ.
ഞാൻ മുത്തപ്പനോട് പ്രാർത്ഥിക്കാൻ കിടക്കും.
ഉം.
എനിക്ക് എന്തെല്ലാം വന്നോ എന്നിട്ട് അതെല്ലാം മുത്തപ്പൻ്റെ എത്ര നടത്തി കൊണ്ടുവരണം.
അവരോടൊക്കെ പറഞ്ഞു, ഡോക്ടറോട് പറഞ്ഞു പോവാന്ന്.
ഉം.
മുത്തപ്പൻ
സമയം 12 മണി.
ഒന്ന് താമസിക്കാതെ പോയേക്കണം.
ഉം.
അത് മരുന്ന് തരട്ടെ, മരുന്നേ മേടിക്കാനുണ്ട്.
മരുന്ന് തരണ്ടേ?
ആ,
എന്ത് സമയം ഇപ്പോഴെന്ന് ആർക്കറിയാം.
അവർ തരും ഇപ്പൊ തന്നെ.
അവർ വിളിക്കും നമ്മളെ.
ആന്റിബയോട്ടിക് ഉണ്ട്, അതും രണ്ട് നേരമാണേ.
ആ, ആയിക്കോട്ടെ.
ഇരുന്നോ ഇരുന്നോ ഇരുന്നോ, അങ്ങോട്ട് ഒത്തിരി പോകണ്ട.
നാലഞ്ച് മരുന്നുണ്ട്. നമ്മൾ ആശുപത്രിയിൽ നിന്ന് പോവാ, തിരിച്ചു പോവാണേ. എലിക്കുട്ടിയമ്മേനെ പരിശോധിച്ചു, അഞ്ചാറ് കൂട്ടം മരുന്നൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വീട്ടിൽ പോയി മരുന്ന് കഴിക്കുക അല്ലേ?
മരുന്ന് കഴിക്കുമല്ലേ? മരുന്ന് കഴിക്കുമല്ലേ അമ്മ?
ആരാ? ഇപ്പോഴോ?
അല്ല, വീട്ടിൽ ചെന്നിട്ട്.
ആ,
ആ, കഴിക്കും.
അത് എനിക്ക് എത്ര എന്തോരാ കഴിക്കാന്ന് അറിയത്തില്ല.
അത് ഞാനല്ലേ എടുത്തു തരുന്നത്.
ഇതൊക്കെ താമസക്കാരാണോ ഈ മുറി?
ആ, അവിടെ താമസക്കാരാ. രോഗികള്, രോഗികള്,
ആ, രോഗികൾ.
ആണോ?
കിടക്കുന്ന രോഗികളാ.
ഉം.
ആണോ?
ഉം.
ഉം.
ആഹാ, അങ്ങനെയുണ്ടോ?
ഉം.
ഉം.
അങ്ങനെയുണ്ട്.
നീ പോകാം, വെറുതെ സമയം കളയാതെ.
ആ, പോയേക്കാം.
അയൽവക്കംകാരാ, പോകാം വാ.
അത് വീട്ടുകാരെ, വീട്ടിലെല്ലാം ആരും ഇല്ലല്ലോ.
വീട്ടുകാരാ.
വീട്ടിലാരും ഇല്ലെന്നേ.
ആ, വീട്ടിലാരും.
അമ്മ എന്നിട്ട് വേണം പണിയൊക്കെ ചെയ്യാൻ, അല്ലേ?
ആ, പോയേക്കാം അല്ലേ?
പിന്നെ എന്തെല്ലാം കാര്യം നടക്കും.
എന്തെല്ലാം കാര്യം ചെയ്യാൻ ഞാൻ കറി പോലും വെച്ചിട്ടില്ല.
അമ്മയെക്കൊണ്ട് ഒന്നും പറ്റില്ല, എട്ടും പൊട്ടും തിരിയും.
ആ, അമ്മയെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നേ. എട്ടും പൊട്ടും തിരിയത്തില്ലെന്ന് അമ്മയ്ക്ക്.
ഉം.
ആ, നമുക്ക് പോയേക്കാം കേട്ടോ.
അതുകൊണ്ട് നമുക്ക്
ആ, പോകാം.
ഉം.
ഉം, പോകാം.
വെറുതെ സമയം കളയുന്നില്ല. വീട്ടിൽ പല കാര്യങ്ങൾ നടത്തണ്ടേ.
ഉം, പല കാര്യങ്ങൾ നടത്താനുണ്ട്, പശുവിനെ കൊണ്ട കെട്ടാനുണ്ട്.
ഉം. അപ്പോൾ ഹോസ്പിറ്റലിന് മുമ്പിൽ കൂടെയുള്ള റോഡ് പണി നടക്കുന്നതുകൊണ്ട് ഭയങ്കര പാടാണ് യാത്ര.
വാ.
രോമോൾ ഇച്ചിരി പച്ചക്കറി മേടിക്കാൻ പോയി. ഫ്രൂട്ട്സും പച്ചക്കറിയും എല്ലാം കൂടെ ഉള്ള കടയാണ്. പണ്ട് നമ്മളിവിടുന്ന് മേടിച്ചിട്ടുള്ള, ഇവിടുന്ന് വീഡിയോ ചെയ്തിട്ടുള്ളതാണ് പടവലങ്ങാട്ട്. അപ്പം ഞാനും അമ്മ കൂടെ വണ്ടിക്കകത്തിരിക്കുകയാണ്.
എൻ്റെ മോനെ, നമ്മൾ ഇവിടുത്തെ നേരം ഒന്നും
നമ്മളിപ്പോൾ തന്നെ പോവാ. പച്ചക്കറി മേടിച്ചിട്ടേ.
എന്തെല്ലാം കാര്യമാണ്.
ആ അതെ അതെ, നമ്മൾ ഇച്ചിരി പച്ചക്കറി മേടിച്ചിട്ട് പോകാൻ നിർത്താം.
പച്ചക്കറിയാ?
ആ, അവള് പച്ചക്കറി മേടിക്കാൻ പോയപ്പോ.
അത് എവിടുന്നാ?
ആ കടയിൽ നിന്ന്
ഇവിടെ
ഉണ്ടല്ലേ, വാഴക്കൊലൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ?
കടയിൽ നിന്ന് അല്ലേ?
ആ ആ
ആ, ഇവിടെ പച്ചക്കറി കടയാ.
ആ, പച്ചക്കറി കടയാ.
കൊള്ളാം
പച്ചക്കറി കട, തുണിക്കട എല്ലാം ഉണ്ട്. ഏ, അത് അച്ഛനൊന്നുമല്ല.
അല്ലേ?
അല്ലല്ല.
ആ, അല്ല, രണ്ട് ഉടുപ്പുണ്ടായി.
ഉം. അത് ഹിന്ദിക്കാരാ, പണിക്കാരാ. അവർ ജുബ പോലുള്ള ഇട്ടിരിക്കുന്ന.
കിടന്ന് ചികിത്സിക്കണ ആളാ.
അല്ലല്ല, ഇത് കടയാ. അത് തുണിക്കടയല്ലേ, കണ്ടില്ലേ?
കടയല്ലേ?
ആ, അത് ബൊമ്മയൊക്കെ ഇരിക്കുന്ന കണ്ടില്ലേ?
ആ ആ.
പ്രതിമ ബൊമ്മ വെച്ചേക്കണ കണ്ടില്ലേ?
ഉം, ഉം.
അത് തുണിക്കടയാ. രോഗികൾ കിടക്കണടത്ത് നമ്മളിങ്ങനെ പോന്നേ.
ഏ?
ആശുപത്രി നിന്നല്ലേ നമ്മളിങ്ങനെ പോന്നേ?
ആശുപത്രി.
എന്നല്ലേ നമ്മളിങ്ങോട്ട് പോന്നത്?
വീട്ടിൽ നിന്ന്, ഞാൻ വീട്ടിൽ നിന്നാണ് പോകുന്നത്.
ആ, വീട്ടിൽ നിന്നാന്നേ. ഇപ്പം നമ്മൾ ആശുപത്രി പോയില്ലേ? ആശുപത്രി പോയിട്ട്, ഏ, ആശുപത്രി പോയില്ലേ?
ഇല്ല. ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് പോകുന്നതാ വീട്ടിൽ നിന്ന്.
ആണോ? ആശുപത്രി പോയില്ലേ? ആഹാ, അപ്പം നമ്മുടെ ഇരിക്കുന്ന പൊതി എന്നതാ?
ഇവിടെ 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 ആര്
ആണോ?
വീട്ടിലായിരുന്നല്ലോ.
ആ, നമ്മളിപ്പോൾ ആശുപത്രി പോയിട്ട് വന്നതാ, അമ്മയ്ക്ക് മരുന്ന് മേടിക്കാൻ, ചുമയ്ക്ക്.
ആര്?
കഫക്കെട്ടലുണ്ടെന്നാ പറഞ്ഞു.
ആ, പരിശോധിച്ച് മരുന്ന്
ആ, ഡോക്ടറെ പരിശോധിച്ച് മരുന്ന് തന്നിട്ടുണ്ട്.
തന്നല്ലേ?
ആ, മരുന്ന് തന്ന്.
കാരണം ഇങ്ങോട്ട് പോരണ്ടേ വന്നല്ലേ?
ഏ, ആ, ഇപ്പം നമ്മളിച്ചിരി പച്ചക്കറി മേടിക്കണം, എന്നിട്ട് നമ്മൾ പോകണം.
ഇത്ര പോരണ്ടേ വന്നെ. ഈ കടയാണോ വന്നത്?
ഏ, ആ, കച്ചവടക്കടയാ.
കച്ചവടക്കടയാണോ?
കണ്ടില്ലേ, ആപ്പിളും മുന്തിരിയൊക്കെ ഇരിക്കുന്ന കണ്ടില്ലേ?
ആ ആ.
ഓറഞ്ചും ഒക്കെ.
ആ.
ആപ്പിൾ, ഓറഞ്ച്, തണ്ണിമത്തൻ,
ഈ വാഴക്കൊലയെല്ലാം
വാഴക്കൊല, അതിനകത്തെല്ലാം ഉണ്ട്. എല്ലാ പച്ചക്കറിയും ഉണ്ട്. എല്ലാ പച്ചക്കറിയുള്ള കടയാ.
ഉം.
ഉം.
ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേരെന്നാ?
കുറവലങ്ങാട്.
കുറവിലിങ്ങാട്.
ആ, എന്നാലും നമ്മളിവിടെ വന്ന് മേടിച്ചതാ.
ആ, ഇവിടെ കുറവലിങ്ങാടുണ്ട്.
ഉം.
അതിന് നല്ല ചിലവുണ്ട്.
ആ.
അവനെ ഇത് എന്നതാ?
ഏ, അത് മരുന്ന്, അമ്മയുടെ മരുന്ന്. ഇപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ തന്ന മരുന്നില്ലേ?
ഏ?
ഇപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ തന്ന മരുന്നുകളാ.
ഡോക്ടർ വന്നതാണോ ഇന്ന്?
ആ. ആ,
അത് ശരി. എല്ലാം എത്ര നേരം കഴിക്കണം?
അതൊക്കെ അവള് ജോമോള് തന്നോളും.
ഏ?
ജോമോള് സമയത്തിനനുസരിച്ച് തന്നോളും. അമ്മ കഴിച്ചാൽ മാത്രം മതി.
ആ വീട്ടിലേക്ക് പോവല്ലേ?
എവിടെ? അമ്മച്ചീനെ എപ്പോഴും കാണാറുണ്ട് ഞങ്ങള്.
വീട്ടിൽ പോ.
ആ.
ആ, ഈ സംശയം തോന്നി എനിക്കോട് അമ്മ കണ്ടപ്പോ എനിക്ക് സംശയം തോന്നി.
ആ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്ന.
മോളങ്ങല്ല അതിലേ വരുമോ?
ഏ, എവിടെയാ അമ്മച്ചിയുടെ വീട്?
അതിലേ
എവിടെയാ?
ഓ, അവിടെയാ. omalloor പോലെ അവനെ.
എവിടെ? കവലല്ല.
Omallur അങ്ങ് പോകണ്ട, ഈ ഉദരക്കെട്ടിൻ്റെ അവിടെയാ.
ആ. ആണോ? ആ ആ ആ ആ.
ഉദരക്കെട്ടെ ആ കവലയിലാണ് ഞങ്ങൾ.
ആണോ? ആ.
അവിടെയാ പള്ളി വരികയും പോവുകയൊക്കെ ചെയ്യും. പോവുകയാണോ മോനെ?
ഇതാരാ ഇത്? ഇതാരാ?
അതെൻ്റെ മകള്.
ആണോ? ഞാനോ?
എല്ലാവരും അവനവൻ്റെ മക്കളാ.
എല്ലാരും മക്കളാല്ലേ?
ഒന്നും വെറുതെ ആരുടെയും ഇല്ല, അന്തവും ബന്ധവുമില്ല.
ആ ആ.
എല്ലാം നമുക്ക് ഈശോ തന്നിരിക്കുന്ന മക്കളാണ്. ഇന്നവർക്കും ഇന്നവർക്കൊന്നൊന്നും പറഞ്ഞ് കൊടുത്തിട്ടില്ല.
അതന്നെ. ആ ആ
പറ്റാവുന്ന പോലെ എല്ലാവരും നോക്കണം, അത് നമ്മുടെ കടമയാണ്.
ആ ആ ആ. ഞാൻ അമ്മച്ചിയുടെ ഒരു ഫോട്ടോ എടുക്കട്ടെ?
ചേച്ചിയുടെ പേരെന്നാ?
അവിടെ ഇവിടുത്തെ സിസ്റ്റർമാർക്ക് എന്തോ ഒരു ഗ്രൂപ്പുണ്ട് കേട്ടോ.
ഏ?
അവരും കാണുന്നതാന്ന് തോന്നുന്നു.
എനിക്ക് ചെറിയ സംശയം തോന്നി.
എന്നെ കണ്ടപ്പോ അവരില്ല, അവരവിടെ പരസ്പരം പറയുന്നുണ്ട്
ആ.
മോള് പഠിക്കുവാണോ? പഠിച്ചോ?
ഏ?
പഠിക്കുകയാണോ?
ഏ?
പഠിക്കുവാണോന്ന്.
ആ, പഠിക്കുവല്ല,
എനിക്ക് പഠിത്തമൊക്കെ കഴിഞ്ഞതാ.
പഠിത്തം കഴിഞ്ഞോ?
പഠിക്കുവല്ല, ജോലിയാ.
ജോലിയാണോ? പള്ളിക്കൂടത്തിലാണോ?
ആ, അമ്മച്ചി പറഞ്ഞോ, വിശേഷമൊക്കെ പറ.
പള്ളിക്കൂടത്തിലാണോ? സ്കൂളിലാണോ?
അല്ല, സ്കൂളിലല്ല, എനിക്ക് എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു.
ആ ആ.
ഇതാരാന്ന് നോക്കിയേ.
അമ്മച്ചിയാ ഞങ്ങളുടെ അമ്മച്ചി എന്തിയേ? ഇങ്ങ് വന്നേ, ഇതൊന്നൊരു ഉമ്മ തരട്ടെ. ഉമ്മ.
ഞങ്ങൾക്കിത് കാണാൻ
മോനെന്നാ പറയണ?
ഏ?
ഇഷ്ടമായിരുന്നു, ഞന്ന് കണ്ട.
മോൻ്റെ വീട്ടുപേരെന്നാ?
ഇടപ്പള്ളി, ഇടപ്പള്ളി. ഞാൻ കോട്ടയത്താ എൻ്റെ വീട്.
ആണോ?
ആ, SH mount.
ഇത് കണ്ടിട്ടില്ലല്ലോ.
അയ്യോ, എനിക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരണമെന്നുള്ളൂ. ഞാൻ എന്നാ ചെയ്യുന്നു? ഞങ്ങളുടെ സ്വന്തം അമ്മച്ചിയാ.
ആ, പിന്നെ എന്നാ മക്കൾക്കെന്നാ വിശേഷം?
സുഖമായിരിക്കുന്ന അമ്മച്ചി. ഞങ്ങളെ ഒരു സ്ഥലം വരെ പോവുക, വാഴക്കുളം വരെ പോവുമായിരുന്നു.
സുഖമായി.
ആ, അവിടെ ബന്ധുവിടാ.
ആ,
ആ ആ,
താമസിക്കുന്ന എവിടെയാ?
നയിച്ചത് അമ്മയോട് അവിടെയാ,
അവിടെയാണോ? ആ ആ.
താമസിക്കുന്ന എവിടെയാ?
കോട്ടയത്ത്. കോട്ടയം.
ആണോ?
ആ,
ശരി.
പേരെന്നാ?
എൻ്റെ പേര് സൈമൺ.
ഏ ഏ
സൈമൺ. ചേച്ചിയുടെ പേരാ?
നൈസി.
നൈസി. ആ, ഞങ്ങളിവിടെ ഹോസ്പിറ്റലിൽ വന്നാ.
എവിടെ പോവായിരുന്നു? ആ ആ.
നമുക്കൊരു ചെറിയ ചുമയും ശ്വാസം മുട്ടലും.
കൊണ്ടുവന്ന ഇച്ചിരി ചുമയുണ്ട്,
കോട്ടയത്ത് വീട്ടുപേരെന്നാ പറയും?
എന്നാ അമ്മച്ചി?
തുമ്മലൊക്കെ ഉണ്ട്.
കോട്ടയത്ത് വീട്ടുപേരെന്നാ?
ഇടപ്പള്ളി, ഇടപ്പള്ളി.
എടപ്പള്ളി ആണോ?
ആ, SH mount.
SH മൗണ്ടിൻ്റെ അവിടെ.
ഞങ്ങളെ വീടും കോട്ടയം ഒക്കെ നട്ടത്.
എൻ്റെ വല്യമ്മ വീട് ഇവിടെയാ, കൈപ്പുഴ.
കൈപ്പുഴ. ആ, നീണ്ടൂര്.
ആ, ഏലൂര്, കൈപ്പുഴ ഏലൂര്,
ആ
മക്കളൊക്കെ എന്നെ എടുക്കണം.
ശാസ്താങ്കൽ.
ആ, സുഖമായിരിക്കണ
ആ, ശാസ്താങ്കലല്ലേ?
ആ, സുഖമായിരിക്കുന്നു.
അടക്കമൊക്കെ ചെയ്യാവോ?
ആ,
നിങ്ങൾ താമസിക്കണ ഇപ്പം എവിടെയാ?
ചവിട്ടുവരി, ചവിട്ടുവരി, ചവിട്ടുവരി കേട്ടിട്ടുണ്ടോ? ചവിട്ടുവരി, ചവിട്ടുവരി,
പട്ടമൊക്കെ
കോട്ടയം, കോട്ടയം, കോട്ടയം.
കോട്ടയം, കോട്ടയം.
ആരെങ്കിലും ഞങ്ങൾ പുറത്തു പോയപ്പോ ഞങ്ങളിങ്ങനെ
ജോലി കോട്ടയത്താണോ?
കാണുന്നുണ്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ജോലി കടയാ അമ്മച്ചി, ഈ കടയാ.
കടയാ.
ഹെൽമെറ്റ് മാറ്റട്ടെ, നല്ല മുഖം ശരിക്കറിയാൻ പറ്റും.
ഒക്കെ ജോലി, അവക്ക് ജോലിയില്ലേ?
എന്നാ അമ്മച്ചി? അവക്ക് ജോലിയുണ്ട്, LICയിലാ, LIC.
അമ്മച്ചി
SLIC ആണ്ടേ.
ഓ,
ഒരു ഉമ്മ തന്നേ.
നൈസി ചേച്ചി.
ഉമ്മ.
ഞങ്ങൾ പോവുകയാണോ?
പോയിട്ട് വരാൻ. നമുക്ക് ഇതിനകത്തൂടെ കാണാം കേട്ടോ.
എപ്പോഴും കാണുന്നുണ്ട് ഞങ്ങൾ അമ്മച്ചിയുടെ എല്ലാ പരിപാടി കാണുന്നുണ്ട്.
എപ്പോഴും കാണുന്നുണ്ട്. ഞങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.
ആ, TV കൂടെയാ.
ഞങ്ങളും പ്രാർത്ഥിക്കാം. ആ.
ആ.
ആ,
ഏ ആ ആ ചുമയാണോ?
നമ്മളെ ഇതൊക്കെ
ചുമ.
മാറിക്കോളൂ അമ്മച്ചി, മാറിക്കോളൂ.
ചുമ പനിയൊക്കെ ഉണ്ടോളെ, എന്നും അസുഖം,
ആ മാറിക്കോളും മാറിക്കോളും. ആണോ? ആ
ഒന്നും ഫുഡ് നടക്കത്തുമില്ല. മകളുടെ വീട് എവിടെയാ?
എന്നാ ഞങ്ങളെ കൂടെ ഒന്ന് പിടിച്ചോ, വാ. ഞങ്ങൾ രണ്ട്.
വീട് എവിടെയാ?
അതെ.
വീട് എവിടെയാ?
ഏ
നിന്റെ വീട്?
വീട് എവിടെയാന്ന്?
വീടോ?
ആ
എൻ്റെ വീട് SH mount.
എവിടെയാ?
SH mount, Kottayam.
അതെവിടെയാ?
Simon ചേട്ടനോട്.
Kottayam.
ആ, അവിടെയാണോ? അയ്യോ,
ചേട്ടാ ഇങ്ങനെ വന്നേ. നീ
ആ ഫോട്ടോ എടുക്കുക.
അമ്മച്ചി അതിലേക്ക് വരുവോ?
ആ, ഫോട്ടോ എടുക്കുക.
ആ
ഞങ്ങളുടെ വീട്ടിൽ വരാമോ?
കോട്ടയം വഴി വരുമ്പോ അങ്ങോട്ട് വാ.
മോളെ എങ്ങും വരുമല്ലോ.
ജോമോൻ കൊണ്ടുവരും.
ഓ,
ജോമോനും പിന്നെ മോടെ പേരെന്നാ?
എനിക്ക് ഇതുപോലെ ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു.
ആ ജോമോൻ രണ്ട് ചേർച്ച പേര്.
എനിക്ക് ഇതുപോലെ അമ്മച്ചി ഉണ്ടായിരുന്നു.
ഞങ്ങൾ ഈ അമ്മച്ചീനെ കാണുമ്പോ ഞങ്ങളുടെ അമ്മച്ചീനെ ഓർക്കും.
മേലാത്തോണ്ട് നടക്കും.
ആ, എല്ലാവരും അങ്ങനെയാ കാണുന്നേ പറയും.
അതെ അതെ.
ഇപ്പോഴും രണ്ടും മൂന്നും പേരെ ഫോട്ടോ തരും.
എന്തേ വിവീനയൊക്കെ എന്തേ?
ഏ
വിവീനെ മറ്റേ കൊച്ചിന്റെ പേരെന്നാ?
വിവാൻ, വിവാൻ.
അവള് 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 പഠിക്കുന്നത് അവിടെ ഞങ്ങളുടെ അവിടെ കളത്തൂര് ഓമല്ലൂരാ.
ആ വിവാൻ. ആ അവരെന്തേ എവിടെയാ പഠിക്കണേ? ഏ അവിടെയാ? ആ ആ ഓമല്ലൂരാ. ആ
അവള് പഠിക്കുന്ന പരുമലയല്ലേ?
പരുമല വിവീന പത്തനംതിട്ടയില്.
പത്തനംതിട്ടയിലെ.
ആ
ആ
ഇപ്പോഴോ?
ആ
ആ
അവിടെയാണോ?
ആ
ആ, വിവാൻ കടുത്തുരുത്തിയില്ലേ?
അപ്പം വരികയില്ലല്ലോ.
ആ, ഇല്ല ഇല്ല
വിവീന നേഴ്സിംഗ് പഠിക്കുവാണോ?
ഏ ആ അതെ അതെ.
വിവീന നേഴ്സിംഗ് പഠിക്കുവാണോ? പഠിത്തം കഴിയാറായോ? ഒരു വർഷം
ഇല്ല.
ഇല്ല, ഒരു വർഷം കഴിഞ്ഞേ ഉള്ളൂ, രണ്ടാം വർഷം.
ആണോ? ആ മറ്റേ വിവാനോ?
വിവാൻ +2.
+2. ആ ആണോ?
എല്ലാവരും പഠിക്കോ?
ആ പഠിക്കട്ടെ, മിടുക്കരാവട്ടെ അവരൊക്കെ അല്ലേ?
അതെ.
പഠിക്കാനൊക്കെ ബുദ്ധി മാത്രമൊക്കെ.
എന്നാ പോയിട്ട് വരാം അമ്മച്ചി, പോയിട്ട് വരാം
ഏ
ഞങ്ങൾ പോയിട്ട് വരാവേ.
കേട്ടോ. ഞങ്ങൾ അവിടെ തിരിച്ചു വരണ്ട, ഇന്ന് തന്നെ തിരിച്ചു വരണം.
ഞാൻ ഇടയ്ക്ക് നമുക്ക് കാണാം.
ഇപ്പൊ എവിടെ പോവാ?
ഇപ്പൊ എൻ്റെ അമ്മ വീട്ടിൽ പോവാ.
വാഴക്കുളം.
അമ്മ വീട്ടിൽ വാഴക്കുളം.
അമ്മ വീട് എവിടെയാ? ആ ആ
വാഴക്കുളം എന്ന് കേട്ടിട്ടുണ്ടോ? പൈനാപ്പിളിന്റെ നാട്.
അതെ.
ആ അമ്മയുണ്ടോ? അമ്മയുണ്ടോ?
ചേച്ചിയുടെ പേരെന്നാ?
ആ ഉണ്ട്. എൻ്റെ പേര് നൈസി.
നൈസി.
ആ
ഇന്ന് വരികയല്ലേ?
ഇന്ന് വരും, ഇന്ന് തന്നെ പോവും. ഞങ്ങളവിടെ ഒരു രോഗീനെ കാണാൻ പോവാ.
ആ ആ ആ
അമ്മ കിടപ്പിലാണോ? കിടപ്പിലാണോ?
അമ്മച്ചി എൻ്റെ അമ്മച്ചി സുഖമില്ലാതിരിക്കുവാ.
അതാ ഞാൻ ചോദിച്ചത്.
ആ എൻ്റെ അമ്മായിയമ്മ മരിച്ചു പോയി.
ആ അതെന്നാ?
ആ കുറച്ച് നാളായി.
അതെവിടെയായിരുന്നു?
അത് കോട്ടയത്ത്.
ആഹാ, ഇനി എന്നാ പ്രത്യേക?
നീ എങ്ങനെ വീട്ടിലോട്ടാണോ പോണേ?
ആ വീട്ടിലോട്ട് പോവാ.
ആണോ? ആ
ആ, ശരി.
കുറച്ച് പച്ചക്കറി മേടിച്ചോണ്ട് പോവാ നോക്കാം.
അപ്പൊ ഇടയ്ക്ക് കാണാം.
അപ്പൊ കണ്ട സന്തോഷം കേട്ടോ.
എവിടെയാ വീട്?
വീട് ഇവിടെ ശ്രീവാപുരം.
എവിടെയാ ശരിക്കും? അതെവിടെയാ?
ഇവിടെ 6 കിലോമീറ്റർ.
അത്രേ ഉള്ളൂ, 6 കിലോമീറ്റർ.
ആണോ?
ആ
ആ
നിങ്ങൾ കുടമാള് ഈ പള്ളിയാണോ?
അല്ല അല്ല, ഞങ്ങൾ ശ്രീവാപുരം പള്ളി.
RC അല്ലേ?
ആ
ഞങ്ങൾക്ക് ശിലാപുരം പള്ളി, ശിലാപുരം പള്ളി,
ആ നിങ്ങളെ കാണുമ്പോ ഏതാണ്ട് നമ്മുടെ സ്വന്തക്കാരെ പോലെ ഒരു തോന്നലായിരുന്നു.
ഇപ്പൊ എല്ലാരും അങ്ങനെ പറയുന്നുണ്ട്, വീട്ടിലെ അംഗങ്ങളാന്ന്.
അതെ അതെ, അംഗങ്ങളെ പോലെ എപ്പോഴും കാണുന്നോണ്ടേ.
ആ കാണുന്നുണ്ട്.
ആ
മുത്തപ്പൻ്റെ പള്ളിയിലായിരുന്നു.
എന്നാ ആയിക്കോട്ടെ അമ്മച്ചി, പോയിട്ട് വരാം കേട്ടോ, സമയം പോയി.
ആ, അത് പോവാ. ശരി, ഓക്കെ ചേച്ചി.
ഓക്കെ എന്നാ കേട്ടോ.
കണ്ടത്
ഞങ്ങളും
കണ്ടത് ഭയങ്കര സന്തോഷം കേട്ടോ.
സന്തോഷം, സന്തോഷം. കണ്ടില്ലേ, എത്രയോ കണക്കിന്
അത് തന്നെ
ഇപ്പൊ പോവും.
ഇതിലെ വരുമ്പോ.
ആൾക്കാരൊക്കെ ആയിട്ട് ഇങ്ങനെ പരിചയപ്പെടാൻ പറ്റിയില്ലേ?
പരിചയം. അത് തന്നെ.
ആ
എനിക്ക് കണ്ടപ്പോ എനിക്ക് പെട്ടെന്നൊരു സംശയം തോന്നി.
ഇനി നമുക്ക് താമസിക്കാതെ പോകണം.
ആ
അപ്പൊ അതാ ഞാനിപ്പോ ഇങ്ങനെ വന്ന് നോക്കി വണ്ടിയിലിപ്പോ ഒരാൾ അനങ്ങുന്നത്. അപ്പൊ നോക്കാൻ വന്നപ്പോ അമ്മച്ചിയാ.
ഞാൻ ഒന്ന് കണ്ടെന്ന് വെച്ചാൽ പിന്നെ മറന്നു പോകും മോളെ.
എന്നാ ആയിക്കോട്ടെ കേട്ടോ. ഏ
ഒന്ന് കണ്ടാൽ പിന്നെ എത്ര നാൾ കൂടി ഒന്ന് കാണണം, എന്നാലും മറന്നു പോകും.
ആ, മറന്നു പോകും, അത് തന്നെ.
ആളിനെ ആർക്കും ഓർമ്മയില്ല, മറവി കൂടുതലും.
ആ ആ,
ഇത് കാരണം
സാരമില്ല, ഞാൻ ഓർപ്പിച്ചോളാം ഇനിയും കാണുമ്പോ. ഇനിയും നമുക്ക് ഇതുപോലെ കാണാം.
പിള്ളേരൊക്കെ ആയത്. പിന്നെ മോളെവിടെ താമസിക്കണേ?
ഞങ്ങള് കോട്ടയത്ത്.
അമ്മച്ചിക്ക് ഓറഞ്ച് മേടിച്ചു തരട്ടോ? ഓറഞ്ച്.
ഓറഞ്ച് വേണോ?
വേണ്ട, ഓറഞ്ച് ഇരിപ്പൊക്കെ അവിടെ ഇരിപ്പുണ്ട് ചേട്ടാ,
ഇപ്പം വേണ്ട,
ഇരിപ്പുണ്ട്.
ആണോ?
ഓറഞ്ച് ഇരിപ്പുണ്ട്.
ബേക്കറി വല്ലതും വേണോ?
വല്ലതും കഴിക്കോ അമ്മച്ചി? എന്നാ വല്ലതും കഴിക്കോ?
ബ്രെഡ് വല്ലതും വേണോ?
രാവിലെ കഴിച്ചോളൂ, ഇനിയൊന്നും വേണ്ട.
കടയിൽ.
ചോറൊക്കെ കഴിച്ചോളൂല്ലേ?
ഇനി വീട്ടിൽ
ഓറഞ്ച് കഴിച്ചോളും, ഇവിടെ കൊണ്ടുവന്നിരിപ്പുണ്ട്.
ആണോ?
കഴിഞ്ഞ ദിവസം ആൾക്കാരൊക്കെ അമ്മയുടെ വീട്ടിൽ നിന്ന് വന്നില്ലേ,
നമ്മുടെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആണോ?
അവരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ ആ
ആ,
ചെന്നിട്ട് കഴിക്കാവുള്ളൂ, ഇപ്പുറത്ത് കഴിപ്പില്ല.
ആ ആ വല്ലതും കഴിച്ചോണം, അല്ലെങ്കിൽ ക്ഷീണമായി പോവും.
ഞാൻ ക്ഷീണ
ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഓർമ്മയില്ലാതായതോടുകൂടി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി.
ആണോ? അല്ലേ കഴിക്കും.
അതിന് മുമ്പ് കഴിക്കുകയല്ല, കുറവാ, ഗ്യാസാ ഗ്യാസാന്ന് പറഞ്ഞേ.
ആ
ഇവിടെ
പിന്നെ
ആ ഹാ ഹാ
ഗ്യാസാ, ഒരു
ഇപ്പൊ അതേക്കുറിച്ചൊരു ചിന്തയില്ലല്ലോ.
ആ,
ഇപ്പം വിശപ്പുണ്ട്,
ശകലം
അതറിയാതെ അങ്ങ് കഴിച്ചോളും.
വിശപ്പുണ്ട്, അങ്ങ് കഴിക്കും.
ആ ആ
ഒരു ഇച്ചിരി വല്ല കഴിക്കാവുള്ളൂ.
അതുപോലെ അതേപ്പറ്റി ഇങ്ങനെ മിടുക്കിയായത്,
ശകലം കൂടിക്കഴിഞ്ഞാൽ
ആണോ?
നേരെ
ഭയങ്കര
ആ, അയ്യോ, അല്ല, ഭക്ഷണം കഴിക്കാതെ പോയാ ആകെ ഇതാവും, ബുദ്ധിമുട്ടാവും.
മെലിഞ്ഞിരുന്നതാ. ആ, അത് നമുക്ക് ബുദ്ധിമുട്ടാവും.
അതെ. ആ
സമയത്ത് നമ്മൾ കൊടുക്കുന്നത് കഴിച്ചോളും.
ഉം, അതെ. ആ, മരുന്നുണ്ടല്ലോ.
പിള്ളേർ
ആ, മരുന്നുണ്ട്, ഒരു പൊതിയുണ്ട്. അല്ലാതെ നമുക്ക് വേറെ ഉണ്ട്. സ്ട്രോക്ക് വന്നതല്ല ഇങ്ങനെ മറവി പോയത്, മറന്നു പോയത്.
വേറെ. ആ ആ ഹാ
അപ്പൊ അതിന്റെ മരുന്ന് വേറെ ഉണ്ട്.
മക്കളെടുത്ത് തന്നാൽ കഴിക്കാം.
ഉണ്ടല്ലേ?
ആ,
ആ ആ ഹാ
ഞാൻ പറ്റി കാപ്പിക്കകത്ത് മുക്കി കഴിക്കും കേട്ടോ.
ആണ്ടെ
അതെ, ഞങ്ങളെ ഓർത്തോണം, പ്രാർത്ഥിച്ചോണം കേട്ടോ.
ആ ആ ആ ഒരു കുഴപ്പവും വരികേല.
ആ,
എല്ലാം ഈശോ കാത്തോളും.
അതെ
ഈശോയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക,
അതെ അതെ. ആ,
പ്രാർത്ഥിക്കണം. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം.
എല്ലാരും പ്രാർത്ഥിക്കണം, നമുക്ക് പ്രാർത്ഥനയേ ഉള്ളൂ.
നമ്മുടെ ആവശ്യം നടക്കണമെങ്കിൽ നമ്മൾ വേറൊരുത്തർ ചെയ്യുന്നെന്നും പറഞ്ഞ് നമ്മൾ നോക്കിയിരിക്കരുത്.
ഉം. ആ,
നമ്മളെല്ലാവരും വിട്ടുവീഴ്ചയോട് കൂടി നമ്മുടെ കുടുംബത്തിനും മക്കൾക്കും വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം, അത് തന്നെ.
ബന്ധത്തിൽപ്പെട്ടവരെ ആരും ഇല്ലാതെ വരരുത്.
ആ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം.
എല്ലാവരും ഈശോ വിളിക്കുന്ന സമയം വരെ നാട്ടിൽ നമുക്ക് കാണാം.
അത് തന്നെ.
വിളിച്ച് കഴിയുമ്പം പിന്നെ നമുക്ക് പറഞ്ഞു വിട്ടും പറഞ്ഞ് സാധിക്കാൻ പറ്റിയ.
ഉം, ഉം.
ചേട്ടന് ജോലിയുണ്ട്.
ഞങ്ങൾക്ക് സന്തോഷായിട്ടോ, സന്തോഷായി കണ്ടതില്.
ആ ആ ഇന്നിപ്പം നാളെയൊക്കെ എത്ര എന്ന് കാണാം.
നിങ്ങൾക്ക് സന്തോഷം.
അതെ, ഇനിയും പറ്റിയാ കാണാം.
ആ, വെറുതെ ഇരിക്കുന്നേക്കാളും ഭേദമല്ലേ.
എന്താ കാണുന്നത്? എപ്പോഴും ഒന്ന് ആഴ്ച
ആ, ഇനി കാണാം, നമുക്ക് എവിടെയെങ്കിലും ഇതുപോലെ കാണാം.
ഞാൻ
ആ,
വീട്ടിലോട്ട് വരുവാണെ കാണാം.
ഏ
ആ, വീട്ടിലോട്ട് വരുവാണെ കാണാം.
വീട്ടിലോട്ട് വരുവാണെ കാണാം.
അതെ അതെ. ആ, വീട്ടിലോട്ട് വരാം.
അതെ അതെ, വീട്ടിലോട്ട്
ഒരു ദിവസം വീട്ടിലോട്ട് വരാൻ പറയാമേ.
വീട്ടിലോട്ട് വരുവാണെ കാണാൻ നമ്മ പറയും.
ഒരു ദിവസം വീട്ടിൽ വരാൻ പറ.
ആ, വീട്ടിലോട്ട് വരാമെങ്കിൽ കാണാന്ന്.
ആ
വഴിയരിയല്ലേ സ്ഥലം.
എൻ്റെ അമ്മച്ചിക്കും ഇടയ്ക്ക് ഇതുപോലെ ഓർമ്മ പോവും, ഓർമ്മയില്ല.
ആ,
ആണല്ലേ?
ആ,
ആ ഹാ ഹാ.
മകളെവിടെയാണ് താമസിക്കണം?
86 വയസ്സുണ്ട്. അമ്മച്ചിക്ക് എത്ര വയസ്സാ?
56 56 50.
ആ, അമ്മയ്ക്ക് 87 50 അത്രയുണ്ട്.
ആണോ? ആ,
എവിടെയാണ് താമസിക്കണം?
ഞങ്ങളോ താമസിക്കുന്ന കോട്ടയത്ത്.
ആ, ആണോ?
കോട്ടയത്ത്. ഉം.
അവിടെ കുടുംബമായിട്ട് താമസിക്കുകയാണോ?
അതെ അതെ.
ഓരോരോ പ്രത്യേകിച്ച് ചില സ്ഥലമാണ്.
എന്നാ ശരി അമ്മച്ചി, പൊക്കോട്ടെ, ഞങ്ങള് പോയിട്ട് വരാം കേട്ടോ.
ടാറ്റ കൊടു, ടാറ്റ കൊടുക്ക്.
ടാറ്റ കൊടുത്തേ.
ടാറ്റ ടാറ്റ. ഉമ്മ ദേ ഉമ്മ.
ഇനി എൻ്റെ മക്കൾക്ക്
ഉമ്മ.
ശരി ചേട്ടാ.
എന്നാ ശരി ചേച്ചി.
ശരി ചേട്ടാ.
എന്നാ ആയിക്കോട്ടെ കേട്ടോ, കണ്ടതിൽ സന്തോഷം.
അതെ,
പിള്ളേരെയൊക്കെ അന്വേഷിച്ച് പറയണേ. ടാറ്റ പോയേക്കാണേ.
ഓക്കെ, ആ ഓക്കെ.
വരുന്നതാ.
ഇനി അങ്ങ് ചെന്നിട്ട് തിരിച്ചു വരണം, അതാ.
ആ.
ആ, പനിയൊക്കെ ആശുപത്രി പോയിട്ട് വന്നപ്പോ എല്ലാം പോയെന്ന് തോന്നുന്നു. മരുന്ന് കഴിക്കാതെ തന്നെ പോയെന്ന് തോന്നുന്നു.
അമ്മയ്ക്ക് രണ്ടുപേരെ കണ്ട് വർത്താനം പറഞ്ഞാൽ എല്ലാം പോയി, അസുഖമെല്ലാം മാറും.
പോവാ.
ചെല്ലുന്ന
കഴിച്ചേച്ച് മരുന്നൊക്കെ കഴിച്ചേക്കാം.
ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയത്തില്ല മോളെ.
ആ, ഇറങ്ങിക്കഴിഞ്ഞാൽ ശരിയാ, ഒന്നും അറിയത്തില്ല.
നമ്മുടെ വീട് ഇറങ്ങുന്നല്ലേ.
പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞു.
ബായ്, കയറിക്കോ.
നടുവിനൊക്കെ ഭയങ്കര വേദന.
എടുത്തോണ്ട് പോയോ? പച്ചക്കറി അവിടെയുണ്ട്.